തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരവും ടി വി കെ അധ്യക്ഷനുമായ വിജയ് റംസാൻ മാസത്തിന്റെ ഭാഗമായി ഇഫ്താർ വിരുന്നൊരുക്കി. റംസാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്നതിന് മുൻപുള്ള പ്രാർത്ഥനകളിൽ പങ്കെടുത്ത നടൻ തലയിൽ തൊപ്പിയും തൂവെള്ള വസ്ത്രവും അണിഞ്ഞാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഇതിനു മുന്നോടിയായി ഒരു ദിവസത്തെ വ്രതവും താരം അനുഷ്ഠിച്ചുവെന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ. ചെന്നൈയിലെ റായ്പേട്ടയിലുള്ള വൈ എം സി ഗ്രൗണ്ടിലായിരുന്നു ഗംഭീരമായ ഇഫ്താർ വിരുന്ന് നടന്നത്. ചടങ്ങിലേക്ക് വരുന്ന താരത്തിന്റെ ചിത്രങ്ങൾ നേരത്തെ ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. സാധാരണക്കാരുടെ ആയിരത്തിലധികം ആളുകൾ വിരുന്നിൽ പങ്കെടുത്തതായാണ് സൂചന. പ്രാർത്ഥനയിലേർ വിജയ് കാ.